കൂടുതൽ സുന്ദരിയും സുന്ദരനുമായി കാണപ്പെടണമെന്ന ആ ആഗ്രഹമാണ് പലപ്പോഴും സ്വയം പരിചരണത്തിന് പ്രചോദനമാകുന്നത്. അത് ഫെയർ ആൻഡ് ലവ്ലിയിൽ നിന്ന് glutathione ഇഞ്ചക്ഷൻ വരെ എത്തി നിൽക്കുകയാണ്. സൗന്ദര്യ സങ്കല്പം യുവത്വം എന്ന ടാഗിലേക്ക് മാത്രം ഒതുങ്ങിയതോടെ വിപണിയിൽ ആന്റി ഏജിംഗ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന കുതിച്ചുയർന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടി ഷെഫാലി ജരിവാലയുടെ പെട്ടെന്നുണ്ടായ മരണം ഇത്തരം ആന്റി ഏജിംഗ് ചികിത്സകളെ ചുറ്റിപ്പറ്റിയുള്ള ആശങ്ക വളർത്തുകയാണ്. ചില വാർദ്ധക്യ വിരുദ്ധ ചികിത്സകൾ, പ്രത്യേകിച്ച് glutathione, വൈറ്റമിൻ സി എന്നിവ ഹൃദയസ്തംഭത്തിന് കാരണമായേക്കാമെന്ന് വിദഗ്ധർ പറയുന്നു. കൃത്യമായ മാർഗനിർദ്ദേശമില്ലാത്തതാണ് പലരും ഈ കുരുക്കിൽ പെട്ടുപോകാൻ കാരണം. തികച്ചും അപ്രതീക്ഷിതമായാണ് സിനിമാ ലോകം നടി ഷെഫാലി ജരിവാലയുടെ മരണ വാർത്ത കേട്ടത്. 42 വയസ്സുള്ള ഷെഫാലിയുടെ മരണം ഉറ്റവർക്കോ സുഹൃത്തുക്കൾക്കോ ആരാധകർക്കോ വിശ്വസിക്കാനായിട്ടില്ല. നടിയുടെ മരണകാരണങ്ങളെ സംബന്ധിച്ച് വരുന്ന വാർത്തകൾ ആരാധകർ ഞെട്ടലോടെയാണ് കേൾക്കുന്നത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണമെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ നടിയുടെ മരണകാരണം വ്യക്തമല്ലെന്നറിയിച്ച മുംബൈ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 7 മുതൽ 8 വർഷമായി shefali പതിവായി വാർദ്ധക്യത്തിനെതിരായ മരുന്നുകൾ കഴിച്ചിരുന്നു. ജൂൺ 27-ന് നടിയുടെ വീട്ടിൽ ഒരു പൂജയുണ്ടായിരുന്നു. ആ സമയത്ത് shefali ഉപവസിച്ചിരുന്നു. എന്തൊക്കെയാണെങ്കിലും അതേ ദിവസം ഉച്ച കഴിഞ്ഞ് അവർ വാർദ്ധക്യത്തിനെതിരായ മരുന്ന് കുത്തിവെക്കുകയും ചെയ്തിരുന്നു. വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു ഡോക്ടർ അവർക്ക് ഈ മരുന്നുകൾ നിർദ്ദേശിച്ചത്. അതിനുശേഷം അവർ എല്ലാ മാസവും ഈ ചികിത്സ തുടർന്നിരുന്നു. പോലീസ് അന്വേഷണത്തിൽ ഈ മരുന്നുകൾ ഹൃദയസ്തംഭനത്തിന് ഒരു പ്രധാന കാരണമായിരിക്കാമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വാർദ്ധക്യ വിരുദ്ധ ചികിത്സകളും പ്രത്യേകിച്ച് glutathione, വൈറ്റമിൻ സി എന്നിവ ഹൃദയസ്തംഭനത്തിന് കാരണമായേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. ഷെഫാലി ജരിവാലയുടെ വസതിയിൽ നിന്ന് പോലീസും ഫോറൻസിക് സയൻസ് ലബോറട്ടറി വിദഗ്ധരും glutathione, വൈറ്റമിൻ സി കുത്തിവയ്പ്പുകൾ, അസിഡിറ്റി ഗുളികകൾ എന്നിവ കണ്ടെത്തിയിരുന്നു. എന്താണ് ഈ glutathione? സെലിബ്രിറ്റികളെല്ലാം ഇങ്ങനെ വെളുത്തിരിക്കുന്നതിന് പിന്നിലെ രഹസ്യം മറ്റൊന്നുമല്ല, അത് glutathione തന്നെയാണ്. ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ തുറന്നാൽ IV glutathione ഗുളികകളുടെ വിവിധ ബ്രാൻഡുകളുടെ പരസ്യം കാണാം. സാധാരണക്കാരെ കുറ്റം പറയാൻ കഴിയില്ല, അത്രമാത്രം പ്രചാരം നേടിക്കഴിഞ്ഞു ഇത്തരം ആന്റി ഏജിംഗ് ഉൽപ്പന്നങ്ങൾ. കോശങ്ങളിൽ ഉൽപ്പാദിക്കപ്പെടുന്ന ഒരു ആന്റി ഓക്സിഡന്റ് ആണ് glutathione. ഇതിൽ പ്രധാനമായും 3 അമിനോ ആസിഡുകൾ അടങ്ങിയിരിക്കുന്നു. ഗ്ലൂട്ടാമൈൻ, ഗ്ലൈസിൻ, സിസ്റ്റൈൻ എന്നിവയാണത്. മെലാനിന്റെ അളവ് കുറയ്ക്കുന്നതിലൂടെയും ചർമ്മത്തിന്റെ ഘടന മെച്ചപ്പെടുത്തുന്നതിലൂടെയും ഇത് പ്രവർത്തിക്കുന്നു. അടുത്ത കുറച്ചു കാലങ്ങളായി ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കാനുള്ളൊരു സപ്ലിമെന്റായി ഗ്ലൂട്ടാത്തയോണിനെ ചിത്രീകരിക്കുകയാണ് പലരും. അതിനായി സോഷ്യൽ മീഡിയ വഴി പല ബ്രാൻഡിന്റെ glutathione സപ്ലിമെന്റുകൾ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. glutathione പ്രധാനമായും 3 രൂപത്തിലാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. ഒന്ന് ക്യാപ്സ്യൂൾ രൂപത്തിൽ, 2 കുത്തിവയ്പ്പ്, 3 പുറമേ തേക്കുന്ന ക്രീമുകൾ, സിറം എന്നിവയുടെ രൂപത്തിൽ. ആദ്യത്തെ രണ്ടിനെയും അപേക്ഷിച്ച് മൂന്നാമത്തെ മാർഗം അത്ര പാർശ്വഫലങ്ങൾ ഉള്ളതല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. glutathione കുത്തിവെപ്പ് സുരക്ഷിതമല്ലെന്നാണ് റിപ്പോർട്ട്. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ കുത്തിവെപ്പോ സപ്ലിമെന്റോ എടുക്കാൻ പാടുള്ളതല്ല.